അവസാനം ഹബീബായ തങ്ങൾ പറയാണ്, വഹയാതക, നിന്റെ ജീവിതം കൊണ്ട് നീ ജോലിയാകണം. ഖബ്ല മൗതിക, മരിക്കുന്നതിന്റെ മുമ്പ് നീ ജോലിയാകണം. നിങ്ങളെ ഓരോ ദിവസവും ഖബർ നമ്മോട് വിളിച്ച് പറയുന്നുണ്ട്, അന ബൈത്തുദ്ദീദാ, ഞാൻ പുഴുവുള്ള ഭവനമാണ്, ഞാൻ ഇരുട്ടിന്റെ ഭവനമാണ്. ഹബീബായ തങ്ങളുടെ ഹദീസല്ലേ, ആദം നബി അലൈഹിസ്സലാമിന്റെ സന്തതികളോട് ഓരോ ദിവസവും 5 പ്രാവശ്യം ഖബറിൽ വിളിച്ച് പറയുമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. തൻബീഹുൽ ഗാഫിലീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ മഹാനായ അബുൽ ലൈസ് സമർഖന്ദി തങ്ങളത് രേഖപ്പെടുത്തിയത് കാണാം. ഖബറിങ്ങനെ വിളിച്ച് പറയാണ്, എന്റെ മുകളിൽ നീ പഴങ്ങൾ ഭക്ഷിക്കുന്നില്ലേ, എന്റെ ഉള്ളിൽ നിന്നെ ഭക്ഷിക്കാനായി കാത്തിരിക്കുന്നത് പുഴുക്കളാണ്. മുഅ്മിനീങ്ങളെ, ഉമ്മമാരെ, കണ്ണെഴുതിയ നിങ്ങളുടെ കണ്ണുകളില്ലേ, സുന്ദരമാക്കി നമ്മൾ കണ്ണെഴുതിയിരുന്ന, നമ്മൾ സുറുമയിട്ടിരുന്ന കണ്ണുകളില്ലേ, ആ കണ്ണുകൾ നമ്മൾ മരിച്ച മൂന്നാമത്തെ ദിവസം പുഴുവരിക്കുമെന്നല്ലേ ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത്. സുന്ദരമായി നമ്മൾ കൊണ്ടു നടന്നിരുന്ന ഈ മേനിയില്ലേ, അഴകാർന്ന വസ്ത്രങ്ങൾ ധരിച്ചു നടന്നിരുന്ന മേനിയില്ലേ, ആ മേനിയും പുഴുവരിക്കുമെന്നാണ് ഹബീബായ തങ്ങൾ പഠിപ്പിച്ചത്. ആലോചിച്ച് നോക്ക് നിങ്ങൾ, ഒരു മരിച്ച മനുഷ്യനെ നമ്മൾ കബറടക്കാതെ ഭൂമിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരാഴ്ച കഴിയുമ്പോഴേക്ക് അങ്ങോട്ട് ആ പരിസരത്തേക്ക് നമുക്ക് അടുക്കാൻ കഴിയുമോ? ഇങ്ങനെ ചീഞ്ഞു നാറുന്ന ഒരു ശരീരമാണ് നമ്മുടേത്. അതല്ലേ അഹങ്കരിക്കാൻ പാടില്ല എന്ന് മഹാന്മാര് പഠിപ്പിച്ചത്. എത്ര വ്യക്തമായാണ് മഹാന്മാര് പഠിപ്പിച്ചത്. പൊട്ടാ നീ മുൻതുള്ളി പിഞ്ചോരെ കട്ടാ, പിന്നെ നീ കാട്ടം ചുമന്നോരു കൊട്ടാ. മനുഷ്യരായ നമ്മളെ ശരീരത്തിനെ പറ്റിയല്ലേ പറഞ്ഞത്? നമുക്ക് സൗന്ദര്യത്തിൽ എന്താണ് അഹങ്കരിക്കാൻ യോഗ്യതയുള്ളത്? നമുക്ക് സമ്പത്തിൽ എന്താണ് അഹങ്കരിക്കാൻ യോഗ്യതയുള്ളത്? മുഅ്മിനീങ്ങളെ, നമ്മൾ വിസർജിക്കുന്ന മലവും മൂത്രവുമില്ലേ, ആ മലവും മൂത്രവും ഗുഹ്യസ്ഥാനത്തിലൂടെ ഒരു പ്രാവശ്യമല്ലേ പുറത്തേക്ക് വരുന്നത്? രണ്ട് ഗുഹ്യസ്ഥാനങ്ങളിലൂടെ പുറത്തേക്ക് വന്നവനാണ് മനുഷ്യൻ. ആദ്യം ബാപ്പയുടെ ഗുഹ്യസ്ഥാനത്തിലൂടെ ഉമ്മയിലേക്ക്, പിന്നെ ഉമ്മയുടെ ഗുഹ്യസ്ഥാനത്തിലൂടെയല്ലേ മനുഷ്യൻ പുറത്തേക്ക് പ്രസവിക്കപ്പെട്ടത്. ആലോചിച്ച് നോക്കിയേ നിങ്ങൾ, ആ മനുഷ്യൻ എവിടെയാണ് അഹങ്കരിക്കാൻ അവസരമുള്ളത്? മനുഷ്യൻ അല്ലാഹു കൽപ്പിച്ച ഏറ്റവും ശുദ്ധമായ ഭക്ഷണം ഏതാണ്? തേനീച്ച എന്ന് പറയുന്ന ജീവി വിസർജിക്കുന്ന ഛർദിക്കുന്ന തേനല്ലേ? ഒരു ജീവിയുടെ ഛർദിക്കുന്ന ഭക്ഷണമാണ് ഏറ്റവും നല്ല ഭക്ഷണമായി മനുഷ്യൻ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. എവിടെയാണ് നമുക്ക് അഹങ്കരിക്കാൻ വകുപ്പുള്ളത്? ആലോചിച്ച് നോക്കിയേ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ. അതാ പറഞ്ഞത്, പൊട്ടാ നീ മുന്തുള്ളി പിഞ്ചോര കട്ടാ, ആദ്യം നീ കണ്ടാൽ വെറുക്കുന്ന ഒരു ഇന്ദ്രിയത്തുള്ളിയാണ്, പിന്നെയോ അതിനേക്കാൾ വെറുക്കുന്ന രക്തത്തിന്റെ കട്ടയാണ്. അങ്ങനെയല്ലേ നമ്മുടെ ശരീരത്തെ അള്ളാഹു സംവിധാനിക്കുന്നത്? അങ്ങനെയതാ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മനുഷ്യന്റെ നിർമ്മാണ രീതിയെ കൃത്യമായി നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ? ആ മനുഷ്യൻ പുറത്തേക്ക് വന്നാൽ നിങ്ങളെ ഒന്ന് ഓർത്തു നോക്കിയേ, ഇന്ന് പ്രഭാതമായി നമ്മളെല്ലാവരും കൃത്യമായി ടോയ്ലറ്റിൽ പോയവരാണ്. ആ ടോയ്ലറ്റിൽ ഒരു ദിവസം ഒരു പ്രാവശ്യം പോയത് കൊണ്ട് നമുക്ക് ഈ സദസ്സിലിരിക്കാൻ കഴിയുന്നുണ്ട്, എനിക്കിവിടെ പ്രസംഗിക്കാൻ കഴിയുന്നുണ്ട്. അതിന്റെ കണക്ഷൻ ഒന്ന് ലൂസായാലോ? കഴിഞ്ഞു. ഒരു ലൂസ് മോഷൻ ബാധിച്ച കഴിഞ്ഞു മനുഷ്യന്റെ കാര്യം. പിന്നെ നീക്കാൻ കഴിയുമോ? ഇത്രേ ഉള്ളൂ. നമ്മുടെ അഹങ്കാരങ്ങളുടെ പരിധി അത്രയേ ഉള്ളൂ. അവന്റെ വിസർജനത്തെ അള്ളാഹു ഒന്ന് തടഞ്ഞു കഴിഞ്ഞാൽ ആലോചിച്ച് നോക്കി നിങ്ങൾ എന്ത് ചെയ്യും? അതാണ് പറഞ്ഞത്, നീ കാട്ടം ചുമന്ന കൊട്ടയാണ്. പുറത്ത് നമ്മൾ നല്ല അത്തർ പൂശി സുഗന്ധം പൂശി നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ ശരീരത്തിനുള്ളിലുള്ളത് എത്രമാത്രം ദുർഗന്ധമുള്ള കാട്ടമാണ്. അതും ചുമന്നല്ലേ മനുഷ്യൻ നടക്കുന്നത്. പിന്നെ എവിടെയാണ് നമുക്ക് അഹങ്കരിക്കാനുള്ള വഴിയുള്ളത്? അതുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതം വേണം. അള്ളാഹുവേ, ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാഹ്. നിങ്ങളെ അതാണ് പറഞ്ഞത്, നിങ്ങളുടെ ആരോഗ്യത്തിന്റെ സമയത്ത് മരണത്തിന്റെ മുന്നേ ആരോഗ്യം കൊണ്ട് നിങ്ങൾ പണിയെടുക്കണമെന്ന് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി. ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ ആ മുഅ്മിനായ മനുഷ്യൻ അവന്റെ ജീവിതം വളരെ വേഗത്തിൽ ചിട്ടപ്പെടുത്താനുള്ള പല മാർഗങ്ങളുമുണ്ട്. ആ മാർഗങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ മാർഗത്തിൽ വളരെയധികം സൂക്ഷ്മതയോടെ ജീവിക്കാൻ സാധിക്കണോ? മഹാനായ അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് തങ്ങളുടെ അടുക്കലേക്ക് ഒരു മനുഷ്യൻ വന്നുകൊണ്ട് ചോദിക്കുകയാണ്, മഹാനവറുകളെ, എന്റെ ഈ ജീവിതം ഒന്ന് ചിട്ടപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് പറഞ്ഞു തരുമോ? എനിക്കല്പം ഉപദേശങ്ങൾ തരുമോ? എത്ര സിമ്പിളായിട്ടാണ് അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് തങ്ങൾ ആ മനുഷ്യനെ കൈകാര്യം ചെയ്തത്. മുഅ്മിനീങ്ങളെ, അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് തങ്ങൾ നാല് കാര്യം പറഞ്ഞു. ഈ നാല് കാര്യത്തിൽ നിനക്ക് സൂക്ഷ്മതയുണ്ടെങ്കിൽ നിന്റെ ജീവിതം ശുദ്ധിയാക്കാൻ അത് മതി. ഒന്നാമതായി അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക് തങ്ങൾ പറഞ്ഞ കാര്യം എന്താണ്? ഉത്റുക് ഫുദൂലൽ കലാമി തുവഫഖു ലിൽ ഹിക്മതി. അനാവശ്യമായുള്ള സംസാരം ഒഴിവാക്കുക. മൗനം വിദ്വാനുഭൂഷണം എന്ന് പഠിച്ചു നമ്മൾ. അനാവശ്യമായ സംസാരം നിന്റെ ജീവിതത്തിൽ ഒഴിവാക്കുക. ചില മനുഷ്യന്മാരുടെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന ആളുകൾ വെറുതെ വർത്താനം പറയാം, അതൊരു മോശപ്പെട്ട പ്രവണതയാണ്. എന്നാ ആരോടും മിണ്ടാതെ നടക്കണമെന്നല്ല പറഞ്ഞ അർത്ഥം. നാവിനെ സൂക്ഷിക്കണം എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. അനാവശ്യമായ സംസാരം നിന്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിവാക്കിയാൽ ആ മനുഷ്യന് ലഭിക്കുന്ന നേട്ടം എന്താണ്?
ലിൽ ഹിക്മതി, അവനിക്ക് അല്ലാഹു വലിയ തന്ത്രം നൽകും, തന്ത്രജ്ഞാനിയാകും, വലിയ വീക്ഷണബോധമുള്ളവനാക്കും അവനെ. അനാവശ്യമായി സംസാരിക്കുന്ന മനുഷ്യനെ വീക്ഷണബോധവും തന്ത്രവും കുറവായിരിക്കും. അനാവശ്യമായ സംസാരത്തെ നിന്റെ ജീവിതത്തിൽ നിന്ന് നീ ഒഴിവാക്കണം. അങ്ങനെ അനാവശ്യമായ സംസാരങ്ങളെ ജീവിതത്തിൽ നിന്ന് മാറ്റിവെക്കുന്ന മനുഷ്യന് അല്ലാഹു നൽകുന്ന സൗഭാഗ്യം എന്താണ്? തുവഫഖു ലിൽ ഹിക്മതി, അവനെ വലിയ തന്ത്രജ്ഞാനിയാക്കും. പിന്നെ അബ്ദുല്ലാഹി ഇബ്നു മുബാറക് തങ്ങൾ പറയാണ്, ഉത്റുക് ഫുദൂലൻ നദരി, അനാവശ്യമായ ചിന്തകളെ ഒഴിവാക്കുക. അനാവശ്യമായ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ചിട്ട് മൈൻഡ് എന്തിനാണ് നമ്മൾ ബുദ്ധിമുട്ടാക്കുന്നത്? വരാൻ പോകുന്ന കാര്യങ്ങളെ ഓർത്ത് ഇപ്പോഴേ വിഷമിക്കുന്നവരില്ലേ? കഴിഞ്ഞു പോയതിൽ ഓർത്ത് വിലപിക്കുന്നവരില്ലേ? കഴിഞ്ഞതൊക്കെ വിട്ടുകളയുക, നാളെയുടെ സന്തോഷത്തിന് വേണ്ടി പ്രവർത്തിക്കുക. അനാവശ്യമായ ചിന്തകളെ തൊട്ട് നിന്റെ ജീവിതത്തെ നീ ശുദ്ധിയാക്കണം. അങ്ങനെ അനാവശ്യ ചിന്തകളെ ഒഴിവാക്കിയാൽ കിട്ടുന്ന നേട്ടം എന്താണ്? തുവഫഖു ലിൽ ഖുശൂഇ, നിനക്ക് നിസ്കരിക്കുമ്പോ നല്ല ഭക്തിയുണ്ടാകും, ഇബാദത്തിൽ നല്ല ശ്രദ്ധയുണ്ടാകും. ഒരുപാട് ചിന്തകൾ മനസ്സിലുണ്ടാകും. എന്താ ഉണ്ടാവുക? അല്ലാഹു അക്ബർ എന്ന് പറയുമ്പോ ആ ചിന്ത ആദ്യം മനസ്സിൽ വരും. അല്ലാഹു നമ്മുടെ കൽബ് ശുദ്ധിയാക്കി തരട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് തന്നെ അനാവശ്യമായ ചിന്തകളിൽ നിന്ന് അവന്റെ കൽബിനെ അവൻ ഒഴിവാക്കണം. അങ്ങനെ ഒഴിവാക്കിയാൽ കിട്ടുന്ന നേട്ടം എന്താണ്? തുവഫഖു ലിൽ ഖുശൂഇ, അവന്റെ ഇബാദത്തിലേക്ക് വലിയ ഖുശൂ അല്ലാഹു കൊടുക്കുന്നതാണ്. മൂന്നാമതായി പറഞ്ഞത് എന്താണ്? വത്റുക് ഫുദൂല ത്വആമി. അതിപ്പോ എങ്ങനെ പറയാ? അനാവശ്യമായ ഭക്ഷണം ഒഴിവാക്കണം. അനാവശ്യമായ ഭക്ഷണം ഒഴിവാക്കണം എന്ന് വെച്ചാൽ വയറ് നിറയുന്ന ഭക്ഷണം കഴിക്കണം. വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരീരത്തിന്റെ മൂന്നിലൊരു ഭാഗമല്ലേ ഭക്ഷണം കഴിക്കേണ്ടത്? രണ്ടാമത്തെ ഭാഗം വെള്ളത്തിനല്ലേ ഉള്ളത്? മൂന്നാമത്തെ ഭാഗം ഇബാദത്തിന് വേണ്ടി ഒഴിച്ചിടണമെന്നല്ലേ പറഞ്ഞത്? മായി പറഞ്ഞത് വതുർക്കി തജസ്സുസ അലാ ഉയൂബിൻ നാസി, മറ്റുള്ള ജനങ്ങളുടെ കുറവുകൾ പരതാതിരിക്കുക, മറ്റുള്ളവന്റെ കുറവുകൾ പരിശോധിക്കാതിരിക്കുക. അങ്ങനെ ഇരുന്നാൽ കിട്ടുന്ന ഗുണമെന്താണ്? തുവഫഖു ലിത്തിലാഇ അലാ ഐബി നഫ്സിക, നിന്റെ നഫ്സിന്റെ ഐബുകളെ നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അല്ലാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റുള്ളവരുടെ ന്യൂനതകൾ പരതുന്ന സ്വഭാവം, ആ വൃത്തികെട്ട സ്വഭാവം നീ ഉപേക്ഷിച്ചാൽ നിന്റെ സ്വജീവിതത്തിലുള്ള ന്യൂനതകൾ എന്തൊക്കെയെന്ന് കൃത്യമായി നിനക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ നാല് കാര്യങ്ങളെ ജീവിതത്തിൽ കൊണ്ടു നടന്നാൽ രക്ഷപ്പെടാനുള്ള എല്ലാ വഴിയും നിന്റെ മുമ്പിലുണ്ട് എന്ന് മഹാനായ അബ്ദുല്ലാഹി ഇബ്നുൽ മുബാറക്.
റളിയല്ലാഹു അൻഹു തന്നോട് ഉപദേശം ആവശ്യപ്പെട്ട മനുഷ്യന് പറഞ്ഞു കൊടുക്കുകയാണ്. ഇമാം ശഅറാനി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഇത് കൃത്യമായി അവരുടെ ഗ്രന്ഥത്തിൽ നമ്മോട് പഠിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഇങ്ങനെ ജീവിതം ചിട്ടപ്പെടുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന ആ സ്നേഹലോകത്തിലേക്ക് ചേർന്നുകൊണ്ടുള്ള ഒരു ജീവിതം നമുക്ക് വേണം. അങ്ങനെ ഹബീബായ തങ്ങളെ നമ്മുടെ നടപ്പിലും നമ്മുടെ ഇരിപ്പിലും നമ്മുടെ ചലനത്തിലും നമ്മുടെ പെരുമാറ്റത്തിലും അള്ളാഹു നമുക്ക് ചെയ്തു തന്ന സർവമാന കാര്യങ്ങളിലും ഹബീബായ തങ്ങളോടുള്ള അനുധാവനം കടന്നു വന്നാൽ ഏറ്റവും വലിയ സൗഭാഗ്യമാണത്. എല്ലാ മുഅ്മിനീങ്ങളും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമോ? ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നാളെ മഹ്ശറയിൽ വെച്ച് ആട്ടിക്കളയുന്ന ജനങ്ങളില്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുബാറക്കായ ഹൗദുൽ കൗസറിനെ കുറിച്ച് പറഞ്ഞതെന്താണ്? പാലിനേക്കാൾ വെണ്മയുള്ള, തേനിനേക്കാൾ മധുരമുള്ള, കസ്തൂരിയേക്കാൾ സുഗന്ധമുള്ള ആ ഹൗദുൽ കൗസറല്ലേ ഒരു തവണ കുടിച്ചാലോ ആ മനുഷ്യന്റെ ജീവിതത്തിൽ പിന്നെ ദാഹമില്ല. അത്രയേറെ പോരിശയുള്ള ഷഫീറായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൗദുൽ കൗസറിന്റെ ചാരത്ത് വെച്ചുകൊണ്ട് നബി തങ്ങൾ ജനങ്ങളെ വിളിക്കാണ്, അലാ ഹലുമ്മ, വരീ എന്റെ ഹൗദിലേക്ക് എന്ന് പറഞ്ഞ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, റസൂലുള്ളാഹി തങ്ങൾ അവിടുത്തെ ഹൗദിലേക്ക് വിളിക്കുന്ന സമയത്ത് ജനങ്ങളെല്ലാം ദാഹിച്ച് വലഞ്ഞിട്ട് മുത്തുനബിന്റെ ഹൗദിന്റെ ചാരത്തേക്ക് ഓടി ചെല്ലുന്ന സമയം അതാ ഹബീബായ തങ്ങളോട് ആട്ടിക്കളയൂ അവരെ എന്ന് പറയുന്ന ഒരു വിഭാഗം ജനങ്ങളുണ്ട്. ആ ജനങ്ങളാരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുഹ്കം ഫസുഹ്കാ, ദൂരെ പോടാ എന്റെ ഹൗദിൽ നിന്ന് എന്ന് പറഞ്ഞ് അവിടുത്തെ സമുദായത്തിൽപ്പെട്ട ചില ആളുകളെ ആട്ടിക്കളയുന്നതാണ്. ആ ആട്ടിക്കളയുന്ന ജനങ്ങൾ ആരാണെന്നറിയുമോ? ഹബീബായ തങ്ങൾ പറയുന്നത് ഖദ് ബദ്ദലൂ ബഅദകാ, എന്റെ ശേഷം വന്ന ആളുകളുടെ ജീവിതം സ്വജീവിതത്തിലേക്ക് കൊണ്ടുവന്നവരാണ്. ലോകത്തുള്ള സെലിബ്രിറ്റികളുടെ രൂപത്തിൽ മുടിവെട്ടിയവരാണ്, ആ രൂപത്തിൽ വസ്ത്രം ധരിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുബാറക്കായ ചര്യയിൽ നിന്ന് ജീവിതം മാറ്റി സ്ഥാപിച്ച് പിൽക്കാലത്ത് കടന്നു വന്ന സെലിബ്രിറ്റികളുടെയും രാഷ്ട്രീയ തലവന്മാരുടെയും പിറകെ ജീവിതം കഴിച്ചുകൂട്ടി ഓടിയവരില്ലേ? ഖദ് ബദ്ദലൂ ബഅദകാ, അവരുടെ ശേഷം വന്ന ആളുകളെ അനുധാവനം ചെയ്തവരാണ്. അതല്ലേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് അൽ മർഉ മഅ മൻ അഹബ്ബ. ആരെയാണോ നീ സ്നേഹിച്ചത് അവരോട് കൂടെയായിരിക്കും നീ ആഖിറത്തിലുണ്ടാവുക. മുഅ്മിനീങ്ങളെ, ഈ ഭൗതിക ലോകത്തുള്ള ഏതെങ്കിലും ഇഷ്ടങ്ങളെയും സ്നേഹങ്ങളെയുമാണോ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്നത് എങ്കിൽ നമ്മുടെ ആഖിറം വലിയ പരാജയം തന്നെ. അതിലെല്ലാം നിന്ന് മാറി നിന്നുകൊണ്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉള്ളറിഞ്ഞ് ഇഷ്ടം വെച്ച് അവിടത്തോടുള്ള മഹബത്ത് ഖൽബിൽ നിറച്ച് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വസ്ത്രധാരണം, ആ മുത്തുനബി പഠിപ്പിച്ച ഒരു ഹെയർ സ്റ്റൈൽ, ആ മുത്തുനബി പഠിപ്പിച്ച ഒരു ലൈഫ് സ്റ്റൈൽ, ആ മുത്തുനബി പഠിപ്പിച്ച രൂപത്തിലുള്ള സുന്ദരമായ ഒരു ജീവിതം നമുക്കുണ്ടായാൽ വിളിക്കട്ടെ നിങ്ങളെ ഇലാ മദീനത്തി റസൂലില്ലാ. എല്ലാ സ്നേഹങ്ങളുടെയും എല്ലാ സന്തോഷങ്ങളുടെയും എല്ലാ വേദനകളുടെയും അഭയകേന്ദ്രം ഹബീബായ തങ്ങളെ മദീനയാണ്. ആ മദീനയിൽ നിന്നുള്ള എത്ര സ്നേഹത്തിന്റെ കഥകളാണ് നമ്മൾ പറഞ്ഞത്. മുഅ്മിനീങ്ങളെ, അവിടുത്തെ സ്വഹാബത്തൊക്കെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെച്ചത് എങ്ങനെയാണ്? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിക ഖിലാഫത്തിന്റെ രണ്ടാമത്തെ ഭരണാധികാരിയല്ലേ? ആ ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങളൊരു ധീരനായിരുന്നില്ലേ? പാതിരാത്രിയിൽ തന്റെ അടിമകളുടെ വേദന അറിയാൻ വേണ്ടി അവരറിയാതെ അവരെ വീടിന്റെ പരിസരത്ത് കൂടി സഞ്ചരിച്ച് വേദനകൾക്ക് പരിഹാരം കൊടുത്തവരല്ലേ? ലോകത്ത് അത്രയേറെ നീതിയുള്ള ഭരണാധികാരി ഉണ്ടായിട്ടില്ല. ലോകത്ത് അത്രയേറെ മഹത്വമുള്ള ഒരു രാജ്യം ഭരിച്ചവരുണ്ടായിരുന്നിട്ടില്ല. അതല്ലേ നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി പോലും പറഞ്ഞത്, സ്വതന്ത്ര ഇന്ത്യക്ക് ഞാൻ ആഗ്രഹിക്കുന്നത് മുഹമ്മദിന്റെ അനുയായിയായ ഉമറിന്റെ ഭരണമാണ് എന്ന്. അത്രയേറെ ഭരണത്തിൽ നീതി പുലർത്തിയ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു. ആ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു വീരശൂര പരാക്രമിയാണ്, അത്രയേറെ വലിയ ധീരനാണ്. അങ്ങനെയുള്ള ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന്റെ ശേഷം അവിടുത്തെ ഇസ്ലാമിന്റെ ഖലീഫയായ സമയമാണ്. അതാ മദീനയിലൂടെ ഇങ്ങനെ ജനങ്ങളുടെ വിഷമങ്ങൾ അന്വേഷിച്ച് പാതിരാത്രി നടക്കുന്ന നേരം ഒരു വീടിന്റെ മുമ്പിലെത്തുന്ന നേരത്ത് ആ വീട്ടിൽ നിന്നിങ്ങനെ കേൾക്കുകയാണ്, അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലല്ലാഹു അലൈഹിൽ മുസ്തഫൂനൽ ആദിയാർ ഖദ് ഖുംത ഖവ്വാമൻ ബുകം ബിൽ അസ്ഗർ യാ ലൈത ശിഅരി വൽ മനായാ ആത്വാർ ഹൽ തജ്മഅനി വ ഹബീബി അദ്ദാർ മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ ശബ്ദം കേൾക്കുന്ന സ്ഥലത്തേക്ക് ഓടി ചെല്ലുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് പാടുന്നത്. ഓടിച്ചെന്ന് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ മാറി നിന്ന് നോക്കുന്ന നേരം അതാ ഒരു പ്രായം ചെന്ന ഒരു ഉമ്മയാണ് റസൂലുള്ളാഹിന്റെ മദ്ഹ് പാടുന്നത്. അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈഹിൽ മുസ്തഫൂനൽ ആഖിയാർ. ഈ മദ്ഹ് കേൾക്കുമ്പോഴേക്ക് ഹബീബായ മുത്തുനബിയോട് കൂടെ ഇരുന്ന ജീവിതം അവർക്ക് ഓർമ്മ വരികയാണ്. ആ ഒരു വേദന ഉള്ളിൽ വെച്ചുകൊണ്ട് ആ ഉമ്മയുടെ അടുക്കലേക്ക് ഓടിച്ചെന്ന് ആ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരിയായ അതാ കിസ്രയെയും കൈസറിനെയും വിറപ്പിച്ച ഉമർ ഇബ്നുൽ ഖത്താബ് എന്ന് പറയുന്ന ശൂരനായ ഭരണാധികാരി ഒരു പിഞ്ച് കുഞ്ഞിനെ പോലെ ആ ഉമ്മയുടെ മുന്നിൽ തേങ്ങി കരയുകയാണ്. എന്നിട്ട് പറയാണ്, ഉമ്മാ, നിങ്ങളെ ഹബീബായ മുത്തുനബിയല്ലേ പാടിയത്, ആ വരികളൊന്നു കൂടി പാടിത്തരുമോ എന്ന് ചോദിച്ച് ആ ഉമ്മ ഇങ്ങനെ പാടിയിട്ട് അവസാനം പറയാണ്, യാ ലൈത ശിഅരി വൽ മനായ ആത്വാർ ഹൽ തജ്മഅനി വാ ഹബീബി അദ്ദാർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം സ്വർഗീയാരാമത്തിന്റെ പറുദീസയിൽ എന്നെ നീ ഒരുമിച്ച് കൂട്ടണേ അല്ലാ എന്നർത്ഥം വരുന്ന വരികൾ പാടിയപ്പോ കരഞ്ഞുകൊണ്ട് ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾ പറയുന്നത്, ഉമ്മാ, ഈ പാവപ്പെട്ട ഉമറിനെ കൂടി ആ മുത്തുനബിയോടൊപ്പം സ്വർഗത്തിൽ ചേർത്ത് തരാനൊന്ന് ദുആ ചെയ്യുമോ? ഉടനെ ആ ഉമ്മ അവിടെ നിന്ന് ദുആ ചെയ്യാണ്, വാ ഉമറ ഫഗ്ഫിർ ലഹു യാ ഗഫാർ. ഉമറിനെ കൂടി പുറത്തു കൊടുത്ത് സ്വർഗത്തിൽ ചേർക്കണേ എന്ന് പറയുകയാണ്. മുഅ്മിനീങ്ങളെ, ഞാനിത് പറഞ്ഞത് സ്വഹാബത്തിന് മുത്തുനബിയില്ലാത്ത മദീന ചിന്തിക്കാൻ വയ്യ. ആ മദീന മലർവാടിയിൽ തങ്ങൾ അന്തി ഉറങ്ങുന്നുണ്ട്. ഏതൊരു വേദന വരുന്ന സമയത്തും ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മുവാജഹത്താണ് സ്വഹാബത്ത് രക്ഷയ്ക്കുള്ള മാർഗമായി കണ്ടെത്തിയത്. അതല്ലേ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതത്തിൽ അവിടുന്ന് തന്റെ ഉപ്പയെ കാണാൻ വേണ്ടി പോകുന്നത് മഹാനായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്, രാജ്യം ഭരിക്കുന്ന ഖലീഫയാണ്. ഖലീഫയായി അവരോധിതനായ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ തന്റെ ഉപ്പയെ കാണാൻ വന്ന നേരം അവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ വിളിക്കുകയാണ്, അസ്സലാമു അലൈക യാ ഖലീഫത റസൂലില്ലാഹ്.
റസൂലുള്ളാഹിന്റെ ഖലീഫയായവരെ എന്ന് വിളിക്കുമ്പോഴേ സിദ്ദീഖുൽ അക്ബർ തങ്ങൾ കരയാൻ തുടങ്ങി. അവിടെ കൂടിയ ജനങ്ങൾ ചോദിക്കാണ്, സിദ്ദീഖ് അവറുകളെ, എന്തിനാണ് നിങ്ങൾ കരയുന്നത്? സിദ്ദീഖുൽ അക്ബർ തങ്ങൾ പറഞ്ഞത്, എന്റെ ഹബീബായ മുത്തുനബിയോട് കൂടെയുള്ള രാത്രികൾ നിങ്ങൾ അസ്സലാമു അലൈക യാ ഖലീഫത റസൂലില്ലാഹ് എന്ന് വിളിച്ചപ്പോ ഹബീബായ തങ്ങളോട് കൂടെ തൊട്ടി ഉരുമ്മിയിരുന്ന ജീവിതം എനിക്ക് ഓർമ്മ വന്നു പോയതാണ്. മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് കൽബ് നിറച്ച് ഹുബ്ബ് വെച്ച് മദീനയെ പ്രണയിച്ച് ആ മദീന മലർവാടിയിൽ എത്താൻ ആഗ്രഹിച്ച് സ്വലാത്ത് ചൊല്ലിക്കോ. ഹബീബായ തങ്ങൾ നമ്മളെ വിളിക്കും. ആ മുത്തുനബി നമ്മുടെ മനാമിലേക്ക് വരും. അല്ലാഹുവേ, ഞങ്ങൾക്ക് വലിയ തൗഫീഖ് നൽകണേ അല്ലാഹ്. സാധുക്കളായി മുഅ്മിനീങ്ങൾ ഇന്ന് ആറാമത്തെ ദിവസമാണ് ഈ സദസ്സിൽ മണിക്കൂറുകളോളം ഇരിക്കുന്നത്. പാപിയായ ഞാനിവിടെ പ്രസംഗിക്കുന്നത്. അല്ലാഹുവേ, ഇതൊന്നും ആരുടെയും പ്രീതി പിടിച്ചു പറ്റാനല്ല, മറിച്ച് ഇതുകൊണ്ട് ഞങ്ങളെ റസൂലുള്ള അറിയണം, തങ്ങളെ ഞങ്ങളെ കാണണം, അവിടുന്ന് ഞങ്ങളെ അറിഞ്ഞുകൊണ്ട് അവിടുത്തെ ശഫാഅത്തിൽ ഞങ്ങളെ കൂട്ടിത്തരണം. ആഖിറത്തിൽ വെച്ച് റസൂലുള്ളാഹിന്റെ മുഹിബ്ബീങ്ങൾ കടന്നുപോയി പറയുമ്പോ മുത്തുനബിയോടുകൂടെ അല്ലാഹുവേ, വളരെയധികം ഭീകരമായ സിറാത്തുൽ മുസ്തഖീമിലൂടെ സ്വർഗത്തിലേക്ക് കടക്കുന്ന നേരം കാല് തെന്നിയിട്ട് വീണു പോകുന്നവരില്ലേ, അവിടെ ഞങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹായം നൽകണേ അല്ലാഹ്. അവിടുത്തെ ലിവാഉൽ ഹംദിന്റെ കീഴിലായി ഇതുപോലെ ഞങ്ങൾക്ക് സ്വർഗത്തിൽ ഒരുമിക്കണം, തങ്ങളെ കുറിച്ച് പാടണം, തങ്ങളെ കുറിച്ച് പറയണം. അതിനുള്ള ഒരു തൗഫീഖ് ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണേ അല്ലാഹ്. അല്ലാഹു നമ്മളെയൊക്കെ കബൂലാക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.